അഭിലാഷ് Out പിന്നിൽ നടന്ന യഥാർത്ഥ സംഭവം എന്താണ്? ജിഷിൻ ഔട്ടാവുന്നത് ഏതാണ്ട് പ്രൊമോയിൽ വന്നു, നിങ്ങൾ കണ്ടു, നമ്മളെല്ലാവരും കണ്ടു, നമുക്ക് മനസ്സിലായി ജിഷിനാണെന്നുള്ളത്. അത് എങ്ങനെയാണെന്നുള്ളതും നമ്മൾ വീഡിയോ ഇട്ട് പറഞ്ഞായിരുന്നു. അടുത്ത് അഭിലാഷ് ഔട്ടാവാൻ പോകുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഈ പറയുന്ന അഭിലാഷ് ഔട്ടാവുന്നത്, ആരൊക്കെ തമ്മിലാണ് അവസാനം വരുന്നത് എന്നൊക്കെയുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ കഴിഞ്ഞ ആദ്യം ലാലേട്ടൻ കുറച്ച് പർട്ടിക്കുലർ ആൾക്കാരെ വിളിച്ചാണ് എവിക്ഷൻ നടത്തുന്നത്. ആരെയൊക്കെ? ജിഷിൻ, അനീഷ്, ലക്ഷ്മി, ബിന്നി, ഷാനവാസ്, ആര്യൻ. ഇവരിത്രയും പേരെ വിളിച്ചിട്ടാണ് ഇതിൽ നിന്നും ഈ പറയുന്ന ജിഷിനെ ഔട്ടാക്കിയിട്ട് ബാക്കിയുള്ള അഞ്ചു പേരെ എന്ത് ചെയ്യുന്നു? സേവ് ചെയ്യുന്നു. ഓക്കെ, ഇനി അടുത്ത ബാക്കി കുറച്ച് ആൾക്കാരുണ്ട്. ആരൊക്കെയാണ്? അക്ബറുണ്ട്, ഓക്കെ, then Abhilash ഉണ്ട്, ആദിലയുണ്ട്, ജിസേലുണ്ട്, സാബുമാനുണ്ട്. ഇവരെ അഞ്ചു പേരെയും കൂടെ വെച്ചാണ് അടുത്ത എവിക്ഷൻ ഘട്ടം നടത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടുള്ള ഒരു ടാസ്കിലൂടെയാണ് എവിക്ഷൻ എന്നാണ് അറിയാൻ പറ്റിയത്. ഒരു ബോക്സ് ചാട്ടം, ചാടുമ്പോൾ ബോക്സ് പൊട്ടിയാൽ സേവ്ഡ്, ബോക്സ് പൊട്ടിയില്ലെങ്കിൽ ഔട്ട്. അങ്ങനെ ഒരു സംഭവമായിരിക്കാം എന്ന് തോന്നുന്നു. ഓക്കെ, അതിനകത്ത് ഈ പറയുന്ന പോലെ ജിസേൽ ആദ്യമേ സേവ് ആവുന്നുണ്ട്, അക്ബർ സേവ് ആവുന്നുണ്ട്, അതോടൊപ്പം തന്നെ ആദിലയും സേവ് ആവുന്നുണ്ട്. ശേഷിക്കുന്ന രണ്ട് പേർ സാബുമാനും അഭിലാഷും മാത്രം. കുറേ ബോക്സുകൾ ഉണ്ടാവും. ഈ ബോക്സുകളിൽ ബിഗ് ബോസ് പറയുന്നതിനനുസരിച്ച് ചാടണം, ജമ്പ് ചെയ്യണം. ജമ്പ് ചെയ്യുമ്പോൾ ആ ബോക്സ് പൊട്ടിപ്പൊളിയാ. നമ്മൾ ചില ഗെയിമൊക്കെ റീലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ബോക്സ് ചാടുമ്പോൾ വീണ് കഴിഞ്ഞാൽ തോറ്റു. പക്ഷെ ഇത് വീണ് കഴിഞ്ഞാലല്ല നോക്കുന്നത്, വീഴാതിരുന്നാലാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ബോക്സ് ചാടുമ്പോൾ പൊട്ടുമ്പോൾ അവസാനം സാബുമാൻ്റെത് പൊട്ടുന്നു. സാബുമാനും അഭിലാഷുമാണ് ലാസ്റ്റ് വരുന്നത്. അതിനകത്തുനിന്ന് അഭിലാഷിന്റെ ബോക്സ് പൊട്ടുന്നില്ല. So Abhilash is evicted. അങ്ങനെയാണ് അഭിലാഷ് ഔട്ട് ആവുന്നത് എന്നാണ് അറിയാൻ പറ്റിയത്, അറിഞ്ഞത്. നമുക്ക് നോക്കാം അങ്ങനെ തന്നെയാണോ എന്നുള്ളത്. ഏതാണ്ട് എന്തായാലും ഇതുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സാമ്യം ഉണ്ടാവും. ഓക്കെ, അപ്പം ഇതാണ് എപ്പിസോഡിൽ നടക്കുന്നത്. ഒന്നും പറയാനില്ല. സാബുമാനൊക്കെ വന്ന് സേവ് ആയ കാര്യമാണ് ഞാൻ ആലോചിച്ചത്. ഞാൻ ആ ഷോക്കിൽ നിന്ന് ഇപ്പോഴും വിട്ട് മാറിയിട്ടില്ല. ഇതാണ് നടന്നതെന്ന് അറിയുന്നു. അങ്ങനെ രണ്ട് പേർ, ജിഷിനും അഭിലാഷും ഔട്ടായിരിക്കുകയാണ്. ജിഷിൻ ഔട്ടായത് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി നോക്കുക കാണാത്തവർ. അഭിലാഷ് ഔട്ടായത് ഇങ്ങനെയാണ്. രണ്ടുപേര് പോയപ്പോഴത്തേക്കും വീട്ടുകാർ, ജിഷിൻ പോയപ്പോൾ ഒബ്വിയസ്ലി ഞെട്ടിയിട്ടുണ്ട്, എല്ലാവരും ഞെട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും. അഭിലാഷ് പോയപ്പോൾ ഉള്ള ഞെട്ടലും ഇന്ന് നിങ്ങൾക്ക് കാണാം. സാബുമാൻ അവിടെ നിന്നിട്ട് ബാക്കിയുള്ളവർ പോകുമ്പോൾ എല്ലാവരും ഞെട്ടി ഞെട്ടി ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടു തന്നെ അറിയാം. അടുത്ത ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനും വിശേഷങ്ങൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അത് മാത്രമല്ല, ഇന്ന് ഫാമിലി വീക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ, കുറച്ച് പേര് ഇന്ന് കയറുന്ന ആരൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ന് കയറുന്ന ആരുടെയൊക്കെ ഫാമിലി ആണെന്നുള്ളത് അത് കാണാത്തവർ പോയി കണ്ടു നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വിശേഷമായിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.